അപ്പോൾ ചൈനയിൽ എത്ര ബില്യനേഴ്സ് ഉണ്ട് നമുക്ക് അറിയാത്തത് നമുക്ക് ചൈനീസ് അറിയാത്തതുകൊണ്ടാണ്.
അതെ അതെ.
അവരുടെ മീഡിയയിലും അവരുടെ ഇതിലും അത്രയും വെൽത്ത് ക്രിയേഷൻ അവിടെ നടന്നു. And that is the thing about today's kids, right? അവർക്ക് ഇൻഫർമേഷൻ ഉണ്ട്. നല്ല കുട്ടികൾ ഇൻഫർമേഷൻ തേടി പിടിച്ച് അവർ വരും. ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സോ ടെൻത്തിലെ മാർക്കോ ട്വൽത്തിലെ മാർക്കോ ഇതൊന്നും അല്ല ഒപ്റ്റിമൈസ് ചെയ്യുന്നത്. Do you have good proof of work? They all want to put money in India. അപ്പം ഇന്ന് ലോകത്തിപ്പം like there are two or three countries where there is high growth: India, Indonesia, Mexico.
നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റങ്ങൾ വേണം എന്നാണ് നമ്മൾ പറയുക. പക്ഷെ അതൊരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ അതിൽ ഭൂരിഭാഗം പേർക്കും പറ്റാറില്ല. അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് തുടക്കം കുറിക്കുന്ന ഒരാളാണ്, ഒരു ബ്രാൻഡാണ് ഇന്ന് my brand my പ്രൈഡിൽ സ്കൂൾ ഓഫ് ഫ്യൂച്ചറിന്റെ co founder and C E O Akshay.
Thank you, thank you.
Welcome to My Brand My Pride. School of Future, അതിനെക്കുറിച്ച്, ആ ബ്രാൻഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച്, പ്രസന്റിനെ കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പ് സ്കൂൾ ഓഫ് ഫ്യൂച്ചറിന്റെ പാസ്റ്റിൽ നിന്ന് തുടങ്ങാം. ജേണി പറയും.
Okay, <clears throat> so like ഒരു traditional upbringing which led to doing an engineering. അപ്പം എല്ലാവരെയും പോലെ ഒരു engineering, Yes, എല്ലാവരെയും പോലെയും ഒരു എഞ്ചിനീയറിങ് ചെയ്തു.
Oh, you are an engineer.
ആ, അത് കഴിഞ്ഞിട്ട് like engineering second year, third year ആയപ്പോഴാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊക്കെ ഒരു ഇത് വരുന്നത്. അപ്പം one thing was very clear that I can't be a good engineer. Like C G P C G P A wise I had good C G P A because my pocket money was linked to it. അപ്പോൾ സി ജി പി എ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ I knew I didn't know anything. അപ്പം എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇപ്പം ജനറൽ ഒരു അക്കാഡമിക്സ് നോക്കുകയാണെങ്കിൽ, if you prepare, കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി നയൻ പോയിൻ്റർ ആവാം.
ഓ,
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തേക്കുന്നത്. അത് എനിക്കറിയില്ല ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്ന്. എന്നാലും കുട്ടികളത് ചെയ്യാറില്ല.
എന്നിട്ടും എഞ്ചിനീയേഴ്സിന് ഒരുപാട് സപ്ലി ഉണ്ടല്ലോ.
യെസ്, അപ്പം ആ ഒരു ഇതിൽ നിന്ന് അങ്ങനെ കുറേ സമയമുണ്ടായിരുന്നു ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഞാനൊരു എൻ ജി ഒ സ്റ്റാർട്ട് ചെയ്തു. എൻ ജി ഒ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അന്ന് ഫേസ്ബുക്കിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തു.
ഏത് പ്രായത്തില്?
I think I was nineteen, right?
okay,
അപ്പം പേജ് സ്റ്റാർട്ട് ചെയ്തു തേർഡ് ഇയറിൽ പഠിക്കുമ്പോൾ. ആൻഡ് പേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, എന്താണിത്? ദക്ഷിണ എന്നാണ് എൻ ജി ഒൻ്റെ പേര്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു and people started asking, how can we help, we want to help. അപ്പോൾ അങ്ങനെയാണ് ഓക്കെ, അങ്ങനെ ഇതിനൊരു ഇതുണ്ട്. ഞങ്ങളൊരു വോളണ്ടിയർ ബേസ് ഉണ്ടാക്കി. We wanted to do projects which add value to the society. അപ്പം യെസ്, ആ എൻ ജി ഒൻ്റെ നമ്മളൊരു തേർഡ് ഇയർ കഴിഞ്ഞാൽ ഫൈനൽ ഇയറിലേക്ക് ആകുമ്പോഴേക്കും നമുക്ക് ഏകദേശം അറുന്നൂറ് volunteers across four cities. It became a brand. എങ്ങനെയാണ്, like I I had no idea of how to run or scale and this thing, but it was just time, right? കോളേജിൽ ഒരുപാട് സമയമുണ്ട്, അത് ചെയ്തു. അങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് ഫൈനൽ ഇയറിൽ ഹാർവേഡിൻ്റെ ഒരു ഇൻവിറ്റേഷൻ കിട്ടി, can you represent India in the social innovation panel? അപ്പോൾ I was like, oh nice.
മാൻ,
അങ്ങനെയാണ് എക്സ്പോഷർ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. Like real learning started from there.
തുടക്കം.
അപ്പോൾ അവിടെ പോയി അവിടെ പോയപ്പം There was a Chinese minister. അപ്പോൾ he was like, എല്ലാ വർഷവും ചൈനയിൽ ഡ്രാഗൺ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ഇരുപത് വയസ്സിന് താഴെയുള്ള ഹൺഡ്രഡ് ഓൺടർപ്രീനേഴ്സിനെ അവർ ചൈനയിലേക്ക് കൊണ്ടുപോയി. അതൊരു സോഫ്റ്റ് പവറിൻ്റെ എക്സസൈസ്. അവർ ചൈന ഇത്രയും ഗംഭീര ഒരു സ്ഥലമാണെന്ന് കാണിക്കും. Like, "Can you come for Dragon hundred?" അപ്പോൾ I was like, "Wow." അങ്ങനെ ചൈനയിൽ പോയി അത് കണ്ടു. So my world kind of changed, right? നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കും അസൈൻമെൻറ്റ്സും ഇതൊന്നുമല്ല സംഭവം. ആക്ച്വലി എക്സ്പോഷറും ആൾക്കാരെ മീറ്റ് ചെയ്യുന്നതും അവിടെയാണ് ലേണിംഗ് എന്ന് പഠിച്ചു.
പഠിച്ചു. ഉം.
അപ്പം ആ ഒരു journey, like from there I was very clear that I wanted to do my own thing, because ഇങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി, ഹോങ്കോങ്, ചൈന, യു എസ്, നല്ലൊരു എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗമാവാൻ പറ്റി when I was early on. And by the time our N G O had reached like ഒരു level where to operate we needed twelve A and eighty G.
ഓ
അതായത് എൻ ജി ഒ എന്ന് പറയുന്ന ഒരു സാധനം ഒഫീഷ്യൽ ആവണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കുറച്ച് എക്സംഷൻ, ടാക്സ് എക്സംഷൻ എക്സംഷൻ കിട്ടണം. അപ്പം ആസ് എ ട്വൻറ്റി ട്വൻറ്റി ആയിട്ടില്ല എന്ന് തോന്നുന്നു, went to the tax commissioner. അപ്പോൾ അവർ ചോദിച്ചു, എന്താണ് മോനെ, നിങ്ങൾക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ, ഇപ്പം എന്തിനാണ് എൻ ജി ഒ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? So they they didn't give us the approval. അപ്പോൾ I had to shut down the N G O, because ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ഗ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് ഫണ്ട്, ഡോണേഴ്സിൻ്റെ ഫണ്ട് എടുക്കണം.
oh വേണം.
അതെടുക്കണമെങ്കിൽ twelve A eighty G exemption വേണം.
ഉം.
Looking back, maybe they were right. I was not mature enough to handle funds, ഇങ്ങനത്തെ ടാക്സ് ഫ്രീ ആയിട്ടുള്ള funds. So yeah, didn't that didn't happen. അത് കഴിഞ്ഞ് പിന്നെ it was like you know സ്റ്റാർട്ടപ്സിൽ തന്നെ ഒരുപാട് trial and error. I was in an edtech startup earlier. അത് കഴിഞ്ഞിട്ട് ഒരു അഗ്രി ടെക് തുടങ്ങി. അഗ്രി ടെക് ആയപ്പോഴേക്കും കുറച്ചൊരു കുറച്ചും കൂടെ ഒരു ഒരു മെച്ചോറിറ്റി ഉണ്ടായിരുന്നു. So we got the best agri tech startup award from Government of India. അതൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് കോവിഡ് ഹിറ്റ് ആയത്. അപ്പം it was A manufacturing ഫാമിൽ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. Did not happen. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ്, so I have a twin brother, right? അപ്പം വീട്ടിലിനെ സംബന്ധിച്ച് ലൈക്ക് വെറുതെ ഒരു ബി ടെക് കൊണ്ട് കാര്യമില്ല. And my twin brother had already done his masters U എസിൽ. പേർഡ്യൂ എന്ന് പറഞ്ഞ ലോകത്ത് തന്നെ ഏറ്റവും one of the top universities ആണ്.
നിങ്ങളും ഫാമിലി മൊത്തം പഠിപ്പിച്ചിട്ടുള്ളതാണ്.
അല്ല, അത് ലൈക്ക് അത് അതുകൊണ്ട്, ആൻഡ് he was working ന്യൂയോർക്കിൽ ജെ പി മോർഗൻ ആൻഡ് ചേസിൽ. അപ്പോൾ പറഞ്ഞു എന്തായാലും ഒരു മാസ്റ്റേഴ്സ് വേണം, ഇല്ലാണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ I was forced to like apply.
ആ, വർക്കാവൂല.
ഇപ്പം ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ I I M അഹമ്മദാബാദാണ് ഏറ്റവും ബെസ്റ്റ് എം ബി എ. അത് ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് അമ്പത്തി മൂന്നാണ് റാങ്കിങ്. ഏഷ്യ പസഫിക്കിൽ ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും best M B A N U S എന്ന് പറയും, national university of Singapore. Globally around thirteen റാങ്കിങ്ങിലാണ്. അപ്പോൾ I applied for that. I didn't want to get in, പക്ഷേ somehow because I got in, I had to go, right? അങ്ങനെ അവിടെ പോയി അഗെയിൻ എക്സ്പോഷർ മാറി. നമ്മൾ ഇവിടുത്തെ സ്റ്റാർട്ടപ്സിൽ ലൈക്ക് you know ഒരു കോടി റേസ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അവിടെ like because it's a bigger ecosystem, London, New York, Singapore, bigger ecosystem, like ഒരു million, like million dollar is probably today's rate nine crores. One million ഒക്കെ ആൾക്കാർ പിച്ച് ടെക്കിലാണ് റേസ് ചെയ്യുന്നത്. അപ്പം അത് ഭയങ്കര ഒരു ഇൻസൈറ്റ്, ഒരു എക്സ്പോഷർ ആയിരുന്നു. Post M B A worked with I B M as a management consultant, കുറച്ച് കോർപ്പറേറ്റിൽ ചെയ്തു. പിന്നെ worked with this growth stage company called Neuron Mobility. നമ്മളിവിടെ യൂളു ഒക്കെ കണ്ടിട്ടുണ്ടോ, ഈ ഇലക്ട്രിക്? അതുപോലെ ഒരു ഗ്ലോബൽ ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, യു കെ, കാനഡയിലൊക്കെ ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു. I was in the C E O's office, I got to travel everywhere. ആ കമ്പനിയിൽ we raised about ഏകദേശം ഒരു എഴുപത് million dollar, which in Indian rupees would be about eight hundred crores, fund raise ചെയ്തു. അപ്പോൾ ആ ഫണ്ട് റേസിങ്ങിലാണ് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യനെ പറ്റി വളരെ ബുള്ളിഷാന്ന് മനസ്സിലാക്കിയത്. അതായത് they're all they all want to put money in India. അപ്പം ഇന്ന് ലോകത്തിപ്പം like there are two or three countries where there is high growth: India, Indonesia, Mexico, right? Very very high growth markets, everybody wants to invest. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താണ് ഇന്ത്യയിൽ ഇത്ര സംഭവം? അപ്പോൾ ആ സമയത്താണ് എൻ്റെ ഒരു ഒരു ഫ്രണ്ടിന്, ടി ജെ എന്ന് പറഞ്ഞിട്ട്, he's very very close friend of mine, mentor. പുള്ളി ഇങ്ങനെ പറഞ്ഞു, like there is a company back in India, Eduport എന്ന് പറഞ്ഞിട്ട്, do you want to come and join as a C E O? I was like, okay. And ആ ഒരു ഇന്ത്യ ഹൈപ്പോത്തസിസ് എൻ്റെ തലയിലുണ്ടായിരുന്നു, ഇന്ത്യയിൽ എന്തെങ്കിലും ചെയ്താൽ.
കിടക്കുന്നുണ്ട്. ആ ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നറിയാം. ഉം.
അപ്പം wanted to test that, came back, operated Eduport for about two two and half years. അപ്പോഴാണ് ഇന്ത്യയുടെ ഒരു സ്കെയിൽ ശരിക്കും മനസ്സിലാവുന്നത്. എഡ്യൂപോർട്ടിൽ we had around seven lakh students on our app, only from Kerala. ഏഴ് ലക്ഷം കുട്ടികൾ പഠിക്കുന്ന, like we had about two thousand three thousand kids in the offline campus.
ഉം. കുട്ടികൾ
അപ്പോൾ I was very very clear that India has something, right, in terms of if you want to make something, if you want to build something, and we are all lucky to be in the right place at the right time. ഇപ്പോൾ എന്തെങ്കിലും ബിൽഡ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ഇത് ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലോബൽ എക്കണോമിക്സിൽ ഇത് കാണാൻ പറ്റും. Nineteen eighties to two thousand U എസിൻ്റെ ടൈമായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന trillion dollar Apple, Google, Amazon ഈ സാധനങ്ങളൊക്കെ ഉള്ളത്.
വരുന്നത്.
അത് കഴിഞ്ഞ് two thousand to two thousand fifteen, two thousand twenty, it was China's time. അപ്പോൾ ചൈനയിൽ എത്ര ബില്യനേഴ്സ് ഉണ്ടെന്ന് നമുക്ക് അറിയാത്തത് നമുക്ക് ചൈനീസ് അറിയാത്തതുകൊണ്ടാണ്.
അതെ അതെ
അവരുടെ മീഡിയയിലും അവരുടെ ഇതിലും അത്രയും വെൽത്ത് ക്രിയേഷൻ അവിടെ നടന്നു. ഇനിയിപ്പം നടക്കാൻ പോകുന്ന ഇന്ത്യ, മെക്സിക്കോ, ഇന്തോനേഷ്യ പോലത്തെ സ്ഥലങ്ങളിലാണ്. അപ്പം if you can even capture zero point zero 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 one percent of this growth, then you know it is a generational opportunity. അപ്പോൾ ആ ഒരു ഹൈപ്പോത്തിസിസിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്. Now coming to School of Future, right? ഇപ്പം നമ്മൾ ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് പറഞ്ഞു. ഇന്ത്യൻ്റെ next ten trillion dollar G D P അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തിലേക്ക് പോകണമെങ്കിൽ we have to unlock three things. ഈ മൂന്ന് കമ്പോണൻസ് ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ.
ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ.
അതിൽ ഫസ്റ്റ് കമ്പോണൻറ്റ് എന്ന് പറയുന്നത് ക്യാപിറ്റലാണ്. അപ്പം ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമുക്കൊരു സംരംഭം തുടങ്ങിയാൽ നമുക്കതിന് പൈസ വേണം. ആൻഡ് അതിപ്പം അബണ്ടൻ്റ്ലി അവൈലബിൾ ആണ്. ഇപ്പം like if you look at Kerala's this thing, we have Kerala Startup Mission, we have Malabar Angel Network, അങ്ങനെ ഒരുപാട് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ. If you just travel to Bangalore, അവിടെ ബാംഗ്ലൂർ ഇന്ദിരാനഗർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ V Cs, top V Cs, അതായത് ബില്യൺ ഡോളർ ഫണ്ട് ഹാൻഡിൽ ചെയ്യുന്ന വെഞ്ചർ ക്യാപിറ്റൽസ് നിര നിരയായിട്ട് കിട്ടും. Talk about Accel, talk about Elevation Capital, talk about Blume Ventures. അപ്പം ക്യാപിറ്റൽ ഇപ്പോൾ ഒരു പ്രശ്നമല്ല ഇന്ത്യയിൽ.
അല്ല,
If you have a good idea and a good team, people are willing to back you. Second is technology. നമുക്കൊരു ടെക്നോളജി ലെയർ എങ്ങനെ ബിൽഡ് ചെയ്യാം? അവിടെയും ആൾക്കാർ ഓൾറെഡി ഒരുപാട് എഫേർട്സ്, ലൈക്ക് ഇപ്പോൾ ഇവിടെയുള്ള ഫാബ് ലാബ്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. And the third pillar is people.
ഈ ടെൻ ട്രില്യൺ ഡോളർ വരുമ്പം ആരായിരിക്കും ഇതിൻ്റെ ലീഡേഴ്സ്, റൈറ്റ്? എന്തൊക്കെ നമ്മൾ എ ഐ എന്ന് പറഞ്ഞാലും ultimately top layer will be human led.
അതെ,
അപ്പോൾ ഈ ലീഡേഴ്സ് ആക്ച്വലി ഇപ്പം ഇന്ത്യയിൽ മിസ്സിംഗ് ആണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു എക്കോസിസ്റ്റത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നല്ല ആൾക്കാരൊക്കെ ന്യൂയോർക്കിലും സിംഗപ്പൂറും ആ, പുറത്ത് പോവാണ്.
പുറത്തേക്ക് പോവാണ്.
അപ്പോൾ ഇവിടെ ഇതൊക്കെ ഇപ്പം കേരളത്തിൽ ഇന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപതിൽ മുകളിൽ ആയിരം കോടി റവന്യൂ ഉള്ള കമ്പനീസ് ഉണ്ട്, right? Talk about all the big companies. ഞാൻ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വരുമ്പം എൻ്റെ അടുത്ത് കൂടെ ഇരിക്കുന്ന ആൾ പറയാം, പ്രൈവറ്റ് ജെറ്റിന് അവിടെ സ്ലോട്ട്സ് ഇല്ല, അത്രയും പ്രൈവറ്റ് ജെറ്റ്സ് ആണ് കൊച്ചി എയർപോർട്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉള്ളപ്പോൾ ഇവർക്കൊക്കെ ലീഡേഴ്സിനെ വേണം. നല്ല ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഏത് വലിയ കമ്പനിയുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും we don't have enough good leaders. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഇതിലാണ് സ്കൂൾ ഓഫ് ഫ്യൂച്ചർ ബോൺ ആയത്. How can we create good leadership level people sitting out of Cochin, sitting out of Calicut, sitting out of Thrissur, and India's growth?
നമ്മുടെ നാട്ടിൽ നല്ല ലീഡേഴ്സിനെ ഉണ്ടാക്കാം.
നല്ല ലീഡർ നമ്മുടെ നാട് മാത്രമല്ല, ലൈക്ക് ഈ വർഷം നമ്മൾ കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്, അടുത്ത വർഷം നമ്മൾ പന്ത്രണ്ട് സിറ്റീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, മധുരൈ, തൂത്തുക്കുടി, ഹൊസൂർ, മൈസൂർ. അപ്പം ഇന്ത്യയുടെ tier two tier three cities, ഇവിടെ നിന്ന് നമുക്ക് എങ്ങനെ നല്ല ലീഡേഴ്സിനെ ഗ്രോ ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ് സ്കൂൾ ഓഫ് ഫ്യൂച്ചർ സ്റ്റാർട്ട് ചെയ്തത്.
ലീഡേഴ്സിനെ ഉണ്ടാക്കാൻ, നല്ല ലീഡേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സ്കൂൾ ഓഫ് ഫ്യൂച്ചറിന്റെ തോട്ട് വരുന്നത്. ശരിക്കും what happens in School of Future?
ഇപ്പം നമ്മളൊരു ട്രഡീഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇപ്പോൾ ഒരു എം ബി എക്ക് പോവുകയാണെങ്കിൽ, ജനറലി ഞാൻ പറയുന്നത് ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ല കേട്ടോ, ലൈക്ക് ഇവിടെയുള്ള ഒരു ജനറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ യൂണിഫോം ഇട്ട് അറ്റൻഡൻസിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്യുന്നു. രാവിലെ എട്ട് മണിക്ക് വന്നില്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ല. അസൈൻമെൻറ്റ്സ്, ഈ അസൈൻമെൻറ്റ്സ് എന്ന് പറയുന്നത് എന്താ? കുട്ടികൾ നേരെ എടുക്കുന്നു, ചാറ്റ് ജി പി ടിയിൽ ഇടുന്നു, തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ ആർക്കും വാല്യൂ അഡീഷൻ ഇല്ല, ഇവാലുവേറ്റ് ചെയ്യുന്ന പ്രൊഫസറിനും ഇല്ല, എഴുതുന്ന ടീച്ചറിനും ഇല്ല. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മാറി നമുക്ക് എങ്ങനെ ഒരു ഒരു വാല്യുബിൾ വാല്യൂ ക്രിയേറ്റിംഗ് എക്സസൈസ് ചെയ്യാം എം ബി എയിൽ. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മളൊരു ഒരു ഒരു ഐഡിയ കൊണ്ടുവന്നത്. അതായത് നമുക്ക് ഓരോ മോഡ്യൂളും, നമ്മുടെ മോഡ്യൂൾസ് എല്ലാം നമ്മൾ കഴിഞ്ഞ രണ്ട് മാസം ഹാർവേഡിലും സ്റ്റാൻഫോർഡിലും പോയി അവിടുത്തെ പ്രൊഫസേഴ്സായിട്ട് ഡിസ്കസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നല്ല ലീഡറിന് വേണ്ട എന്തൊക്കെ പഠിക്കണം, ഇതിനി ആര് പഠിപ്പിക്കണം, right? So generally when you think about professors, like these are academicians.
ആ ഉവ്വ്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു like it should be practitioners. അതായത് ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ വന്ന് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇത്, the gap between industry and education reduces. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഫോർ എക്സാമ്പിൾ നെഗോസിയേഷൻ എന്ന് പറയുന്ന ഒരു മോഡ്യൂൾ, അത് എല്ലാ ലീഡറിനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ ഉവ്വ്.
അത് പഠിപ്പിക്കാൻ നമ്മൾ ടെസ്ലേൻ്റെ ഗ്ലോബൽ സപ്ലൈ ചെയിൻ മാനേജർ, ഞങ്ങളപ്പോൾ യു എസ് സി പോയപ്പോൾ ടെസ്ലേൻ്റെ ഓഫീസിൽ പോയി ഞങ്ങൾ ചോദിച്ചു, ആ പുള്ളിയായിട്ടൊരു അപ്പോയിൻമെൻറ്റ് എടുത്തു, ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമോ? He said yeah, I'll come. Same thing, data എന്ന് പറയുന്നത് ഇന്ന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആണ്.
അതെ,
അപ്പോൾ ഡേറ്റ പഠിപ്പിക്കാൻ again we went to you know one of the Meta, മെറ്റയിൽ പോയി അവിടുത്തെ ഡയറക്ടറിനോട് സംസാരിച്ചു, can you travel to Cochin to teach? He said yes. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിരുന്നു പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ലീഡേഴ്സ് എല്ലാം ആക്സസിബിൾ ആണ്. അപ്പം നമുക്ക് ഓരോ മോഡ്യൂൾ എടുക്കാൻ ലോകത്തിൽ ഇന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് ആരാണുള്ളത്, അവർ കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്യിപ്പിക്കുക, നമ്മളെ കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യിപ്പിക്കുക, മോഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യുക.
അതായത് ഒരു യൂഷ്വൽ ഒരു സ്കൂളിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരു കോളേജിൽ നടക്കുന്ന പോലെ ടീച്ചേഴ്സ് വന്ന് പഠിപ്പിക്കാണ്ട് ലീഡേഴ്സിനെ ലീഡേഴ്സ് തന്നെ വന്ന് ക്ലാസ് എടുക്കും അല്ലേ?
തന്നെ യെസ് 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 അതും ക്ലാസ് ആയിട്ടല്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് അസൈൻമെൻറ്റ്സോ എക്സാംസോ ഇല്ല. ഇപ്പോൾ ഇവരെ അസൈൻമെൻറ്റ്സോ എക്സാംസോ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം പെർഫോമൻസ് മാർക്കറ്റിംഗ്, അതിന് നമുക്ക് സിന്ധു ബിസ്വാൾ എന്ന് പറഞ്ഞ ഇന്ത്യയിൽ ഇപ്പം ഫിൽറ്റർ കോപ്പി അതുപോലെ റേസർ പേ ഒക്കെ ചെയ്യുന്ന ആളാണ്.
അതെ,
He's coming. ഇപ്പോൾ പുള്ളി വന്നിട്ട് പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ the exam is നമ്മൾ അടുത്തുള്ള ഒരു ചെറിയ പ്രോബ്ലി ഒരു ചായക്കട അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റോർ കണ്ടുപിടിക്കുക, അവർക്ക് പെർഫോമൻസ് മാർക്കറ്റിംഗ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഡാഷ് ബോർഡാണ് ഇവരുടെ എക്സാമിൻ്റെ മാർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അതിനെയാണ് വാല്യൂ ചെയ്യുന്നത്.
അല്ലാണ്ട് നമ്മളൊരു അതിനാണ് വാല്യൂ ചെയ്യുന്നത്.
ആ ആ മനസ്സിലായി. ഓക്കെ, അപ്പൊ ഈ മൊഡ്യൂൾസ് എന്ന് പറയുമ്പോഴേ ഇപ്പൊ ഡേറ്റ പറഞ്ഞു നമ്മള്, അതുപോലെ ആം, ഏ, എന്തായിരുന്നു നെഗോഷിയേഷൻ പറഞ്ഞു, അല്ലാണ്ട് വേറെ എന്തൊക്കെയാ ഉള്ളത്?
നെഗോസിയേഷൻ, പ്രോഡക്റ്റ് ബിൽഡിംഗ്. നമുക്കൊരു ലീഡറിന് ഇന്ന് ഇന്നത്തെ എ ഐ ജനറേഷനിൽ ഒരു ലീഡറിന് വേണ്ട എല്ലാ സാധനങ്ങളും. അപ്പോൾ it to it starts from human element of people management, negotiation, ആ സാധനങ്ങൾ. പ്രോഡക്റ്റ് ലെയറിൽ we have a very deep curriculum. ഒരു നല്ല പ്രോഡക്റ്റ് എങ്ങനെ ബിൽഡ് ചെയ്യുക, അതിന് നമുക്ക് മെറ്റേൻ്റെ ജനറേറ്റീവ് എ ഐൻ്റെ എക്സ് ഡയറക്ടർ മിസ്റ്റർ സുദീപ് ഷാ പുള്ളിയാണ് വരുന്നത്, റൈറ്റ്? അപ്പം ഇത്രയും മെറ്റ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം.
അതെ, ഉവ്വ്.
അപ്പം അതിൻ്റെ പ്രോഡക്റ്റ് ഡയറക്ടർ വന്നിട്ടാണ് നല്ല പ്രോഡക്ട്സ് എങ്ങനെ ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലീഡറിന് ഒരു പ്രോഡക്റ്റ് കണ്ടാൽ ഇത് വർക്ക് ചെയ്യുമല്ലോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം. പ്രോഡക്റ്റ് ലെയർ. ഫൈനാൻസ് ലെയർ ഉണ്ട്. ഫൈനാൻസിന് നമുക്ക് വരുന്നത് വെഞ്ചർ ക്യാപിറ്റൽ, പ്രൈവറ്റ് ഇക്വിറ്റി ഏറ്റവും നല്ല ആൾക്കാർ. ഇപ്പോൾ അതുല്യ ഭട്ട് എന്ന് പറഞ്ഞ ആ, പുള്ളിക്കാരൻ ആ, ഒരു വി സി ഫേമിൻ്റെ സീനിയർ ലെവലിലായിരുന്നു. അപ്പം ഹീസ് കമ്മിങ്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ വരുന്നു, ആ, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു, ഇവർക്കൊരു റിയൽ പ്രോജക്റ്റ് കൊടുക്കുന്നു, അതിന് ഇവാലുവേറ്റ് ചെയ്യുന്നു. അ- അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സർക്കിൾ. അപ്പോൾ at the end of twelve months ഈ ഒരു student as a leader, he knows things about finance. ഒരു പി എൻ എൽ കണ്ടാൽ, ഇപ്പം ഇന്ന് എം ബി എ പഠിച്ചിറങ്ങുന്ന എത്ര ആൾക്കാർക്ക് ഒരു കമ്പനീൻ്റെ പി എൻ എൽ കൊടുത്താൽ എന്തെങ്കിലും മനസ്സിലാൻ പറ്റും?
ട്രൂ.
അപ്പോൾ അവർക്ക് ഫൈനാൻസ് അറിയാം, പ്രോഡക്റ്റ് അറിയാം, പീപ്പിൾ മാനേജ്മെൻറ്റ് അറിയാം, എ ഐ അറിയാം.
ഏ അറിയാം,
എല്ലാം ഭയങ്കര ഡീപ്പായിട്ടല്ല, പക്ഷേ as a good leader you should know bits of everything.
everything. അതെ, ഉം, മനസ്സിലായി. അത് നമ്മുടെ ബ്രാൻഡിൽ നടക്കുന്ന എന്താന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബേസിക് നോളജ് അവിടെ ആവും. അപ്പൊ ഇതൊരു വൺ ഇയർ പ്രോഗ്രാം ആണോ?
Twelve plus six months ആണ്. ഇപ്പോൾ ട്വൽവ് മന്ത്സ് ആണ് നമ്മുടെ ലേൺ മോഡ്യൂൾ. അത് കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സ് ഇവരെ നമ്മൾ അവരെ പ്ലേസ് ചെയ്യാൻ പോകുന്ന കമ്പനിയിൽ തന്നെ കൊടുത്തിട്ട്, സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോളേജിൻ്റെ റെസ്പോൺസിബിലിറ്റി അവിടെ തീർന്നു.
തീർന്നു. അതെ
അപ്പോൾ ഈ സിക്സ് മന്ത്സ് നമ്മൾ അവരെ ട്രെ കോ ട്രെയിൻ ചെയ്യാണ്. ഇപ്പോൾ ഓരോ കമ്പനീൻ്റെ ഡൈനാമിക്സ് ഡിഫറെൻ്റ് ആണല്ലോ.
അതെ.
അപ്പം ഇപ്പം എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നമ്മളൊരു ലീഡറിനെ കൊടുത്താൽ ആ ലീഡറിന് ആറ് മാസം ആ കമ്പനിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ട്രെയിനിങ്ങും നമ്മൾ കൊടുത്തിട്ടാണ് അവരങ്ങോട്ട് അബ്സോർബ് ചെയ്യിപ്പിക്കുന്നത്. Twelve plus six.
ഓ great. Okay, അപ്പൊ എയ്റ്റീൻ മന്ത്സ് അല്ലെ?
Yes
എയ്റ്റീൻ മന്ത്സ് കോഴ്സാണ്. എം ബി എ മാത്രമേ ഉള്ളൂ.
yes M B A മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എം ബി എ മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ യൂഷ്വലി ഇപ്പം നമ്മുടെ നാട്ടിൽ എം ബി എ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സ്പെഷ്യലൈസേഷനാണ്. അതായത് ചിലപ്പോൾ എച്ച് ആർ, ഇപ്പം multiple specialisation, H R plus marketing ഉണ്ടാവും, എച്ച് ആർ പ്ലസ് ഫിനാൻസ് ഉണ്ടാവും, ഇങ്ങനെ പല പല സ്പെഷ്യലൈസേഷനാണ്. ഇവിടെ ഇതൊരൊറ്റ സ്ട്രീമാണോ?
ഈ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് തന്നെ കുറച്ച് ഫ്ലോഡാണ്. ഇപ്പം നമ്മൾ ഗ്ലോബൽ എം ബി എ നോക്കുകയാണെങ്കിൽ, ഗ്ലോബൽ എം ബി എ ഇപ്പം ടോപ്പ് ഹാർവേഡ്, സ്റ്റാൻഫേർഡ്, ഇൻസിയാഡ്, ലൈക്ക് ഈ ഇവിടെയൊക്കെ പോയാൽ ഈ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇല്ല.
ആണോ?
അതായത് ഒരു നല്ല ലീഡർ എന്ന് പറഞ്ഞാൽ he's a good generalist, right? എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം എന്ത് കണ്ടാലും അതിൽ മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റിയും act യെസ്, അപ്പോൾ അതാണ് എം ബി എന്റെ ഒരു കോൺസെപ്റ്റ്.
ഈ jack of all ട്രേഡ്സ് എന്ന് പറയുന്നത്.
ഇന്ത്യയിലാണ് ഇപ്പം specialized in ops, specialized in supply chain.
അതെ,
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഒരു വലിയൊരു കമ്പനി എച്ച് യു എല്ലിൻ്റെ ഒരു ചെറിയ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സ്പെഷ്യലൈസേഷൻ പറയുന്നത്.
ചെയ്യുന്നത്
പക്ഷേ we believe that as leaders you should know everything. അപ്പോൾ നമ്മളൊരു സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞ സാധനമില്ല. പക്ഷേ at the end of eighteen months we guarantee you outcomes. അതായത് നിങ്ങൾക്ക് നമ്മൾ ഈ പറയുന്ന ഇത്ര ലക്ഷം രൂപയുടെ പാക്കേജ് ഗ്യാരണ്ടീഡ് ആണ്. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ we are paying the entire fees back to the student. So this is the outcome linked learning, right? അതായത് പലപ്പോഴും എന്താ, ഒരുപാട് കുട്ടികൾ ആദ്യം ബി ടെക്കിന് ചേരുന്നു, അവിടെ കുറേ പൈസ കൊടുക്കുന്നു, എം ബി എക്ക് ചേരുന്നു, കുറേ പൈസ കൊടുക്കുന്നു, അവിടെയും ജോലി കിട്ടുന്നില്ല, പിന്നെ പി എച്ച് ഡിക്ക് പോകുന്നു, പോസ്റ്റ് ഡോക്കിന് പോകുന്നു, അതും കിട്ടുന്നില്ല, ഗവൺമെൻറ് പരീക്ഷയ്ക്ക് പോകുന്നു. അപ്പോൾ ഔട്ട്കംസ് എഡ്യൂക്കേഷനിൽ ലിങ്ക്ഡ് അല്ല. ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു അഡ്മിറ്റ് ലെറ്റർ കിട്ടിയ ഒരു കുട്ടിയാണെങ്കിൽ അവരുടെ ഔട്ട്കംസിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്.
ഉണ്ട്, മനസ്സിലായി. ആ ഒരു റെസ്പോൺസിബിലിറ്റി, അതായത് ഒരു പരീക്ഷണത്തിന് നിങ്ങളെ ഗിനിപ്പിഗ് ആയിട്ട് നിർത്തുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം, നിങ്ങളൊരു ലീഡർ ആവുക എന്നുള്ളത് you make sure, അല്ലേ?
യെസ്, പക്ഷേ ഈ അഡ്മിറ്റ് ലെറ്റർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. You have to go through the process.
Okay, മനസ്സിലായി. അപ്പോൾ അത് പറയണതിന് മുമ്പ് ഈ ഇപ്പൊ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അതായത് നിങ്ങളിവിടെ ഒന്നര വർഷം പഠിച്ചിട്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ, നിങ്ങളുടെ ഫീസ് നമ്മൾ തിരിച്ചു തരും എന്ന് പറയുന്നത് ഇതൊരു വലിയ റിസ്ക് ആണ്. കാരണം you are going to handle പല പല ആളുകൾ, മനുഷ്യന്മാർ പലവിധാണല്ലോ. അപ്പൊ അതൊരു വലിയ റിസ്ക് അല്ലേ? അപ്പൊ what is that confidence actually?
The confidence is our ability, അല്ലെങ്കിൽ നമ്മുടെ ടീമോ നമ്മുടെ ബോർഡിനോ, അതായത് ഒരു ലീഡർഷിപ്പ് മെറ്റീരിയലിനെ ഡേ വണ്ണിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു ability. And sometimes we might be wrong, but we we should pay the price if you are wrong.
അതെ, ആ കാരണം അവരത്രയും നാളവിടെ സ്പെൻഡ് ചെയ്തതാണ്, അത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റാണ്.
അതാണ് നമ്മുടെ ഒരു ഫിലോസഫി. നമുക്ക് നമ്മളെ റെസ്പെക്ട് ചെയ്ത് ടൈ അതെ അതെ
ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എങ്ങനെ അഡ്മിഷൻ എടുക്കുക?
ആ, ഇതുവരെ നമ്മൾ അഡ്മിഷൻ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പം അഡ്മിഷൻ ഓപ്പൺ ആക്കാനും നമ്മൾ വിചാരിച്ചു ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആ, എന്താ പറയുക, ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരാൾ, അപ്പോൾ പ്രോബബ്ലി സ്വിഗ്ഗീൻ്റെ ഫൗണ്ടർ ആയിരിക്കും. ജാനുവരി തേർട്ടിയത്തിനാണ് നമ്മൾ ഇതിൻ്റെ അഡ്മിഷൻസ് ഓപ്പൺ ചെയ്യുന്നത്.
ഓ,
ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറിൽ അധികം കുട്ടികൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
how?
ഇതെല്ലാം these are good students from good colleges who have found about us from നമ്മുടെ വളരെ ചെറിയ സോഷ്യൽ മീഡിയയിലും ഇതിലും കണ്ട് ഈ ഒരു കോൺസെപ്റ്റിനോട് ഇഷ്ടപ്പെട്ട്. And that is the thing about today's kids, right? അവർക്ക് ഇൻഫർമേഷൻ ഉണ്ട്. നല്ല കുട്ടികൾ ഇൻഫർമേഷൻ തേടി പിടിച്ച് അവർ വരും. So after Jan the admissions will start. ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സോ ടെൻത്തിലെ മാർക്കോ ട്വൽത്തിലെ മാർക്കോ ഇതൊന്നും അല്ല ഒപ്റ്റിമൈസ് ചെയ്യുന്നത്. Do you have good proof of work? Do you have good portfolio, right? നിങ്ങൾ കോളേജിൽ എൻ എസ് എസിൻ്റെ ലീഡർ ആയിരുന്നോ? നിങ്ങൾ കോളേജിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പേജ് റൺ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ലിങ്ക്ഡിൻ പേജ് ഉണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈ സാധനങ്ങളെയാണ് നമ്മൾ വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ ആ അതിനെ അടിസ്ഥാനം വെച്ചിട്ടാണ് നമ്മളൊരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്ന് റൗണ്ട് പ്രോസസ്സാണ്. അപ്പോൾ ഈ സാധനങ്ങൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഡ്മിറ്റ് ലെറ്റർ കിട്ടും. From the day you become a part of the School of Future, then it is our responsibility.
പിന്നെ ഞങ്ങൾ നോക്കിക്കോളാന്ന് അല്ലേ? അതാണ് കോൺഫിഡൻസ് മാൻ.
ഇത് ഇപ്പൊ it's not about certificates എന്ന് പറഞ്ഞു, പക്ഷെ സ്റ്റിൽ നമുക്കൊരു ബേസിക് സർട്ടിഫിക്കറ്റ് വേണമല്ലോ ഇങ്ങോട്ട് വരാൻ. അതേതാ അത്?
അത് നമ്മളൊരു എം ബി എ കൊടുക്കും. അത്
അതല്ല ഞാൻ പറഞ്ഞ എം ബി എക്ക് കയറുന്നതിന് മുമ്പ് ട്വൽത്ത് ഡിഗ്രി.
ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പക്ഷെ നമുക്ക് ഒരുപാട് സ്കൂൾ സ്റ്റുഡൻസ് ഇപ്പം അപ്രോച്ച് ചെയ്യുന്നുണ്ട്. And some parents are like, see, ഞാൻ സ്കൂളിൽ ടെൻത്ത് ടോപ്പർ ആയതുകൊണ്ടോ ഞാൻ കോളേജിൽ ഇതായതുകൊണ്ടോ എനിക്ക് ജീവിതത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു കുട്ടിക്ക് ഞാൻ ഡിഗ്രി അല്ല ഒപ്റ്റിമൈസ് ചെയ്യുന്നത്, ഡിഗ്രി ഒന്നും വേണ്ട, ഇവരെ ട്വൽത്ത് കഴിയുമ്പോൾ എടുക്കുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം that change is very positive from പേരൻസിന്.
ആ ട്രൂ.
ഓക്കെ, എനിക്ക് ഔട്ട്കം ആണ് ഇമ്പോർട്ടൻറ്റ്, വെറുതെ ഒരു പീസ് ഓഫ് പേപ്പർ കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒഫീഷ്യലി ഗ്രാജുവേഷൻ ആണ് നമ്മുടെ എൻട്രി പോയിന്റ്. പക്ഷെ അതല്ലാണ്ടുള്ള പേരൻസും എക്സെപ്ഷണൽ സ്റ്റുഡൻസും ഉണ്ടെങ്കിൽ we are willing to
ആ അവരവരുടെ പ്രൊഫൈല് തെളിയിക്കാൻ ready ആണെങ്കിൽ you guys are ready to accept.
yes yes yes
അപ്പൊ ഇതെന്നാ തുടങ്ങാൻ? ജനുവരി മുപ്പത്.
അഡ്മിഷൻസ് ജനുവരി മുപ്പത്.
ആ
മൂന്ന് മാസം അഡ്മിഷൻ പ്രോസസ്സ്. നമുക്ക് ഇത്ര ആപ്ലിക്കേഷൻ ഫിൽട്ടർ ചെയ്ത് ഏറ്റവും നല്ല ആൾക്കാരെ എടുക്കണം. അഹ് ജൂണിലാണ് ഫൗണ്ടിങ് ഫസ്റ്റ് ബാച്ചിൻ്റെ ആരാണ് ഈ അമ്പതോ നൂറോ പേരും നമ്മൾ ഡിക്ലെയർ ചെയ്യുക. ജൂലൈ ഒന്ന് മുതലാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ആദ്യത്തെ ബാച്ചിൽ എത്ര പേരെയാണ് നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്?
നമ്മൾ അമ്പതാണ് നമ്മുടെ ലിമിറ്റേഷൻ.
ആ
പക്ഷേ based on the the demand and you know we'll see how it goes. Fifty, നമുക്ക് നൂറ് പേര് കൂടുതൽ എന്തായാലും എടുക്കാൻ പറ്റില്ല. അതൊരു ബോർഡ് ഡിസിഷനാണ്. അത്രയും പേരിൽ കൂടുതൽ എടുത്താൽ ക്വാളിറ്റി കോംപ്രമൈസ്ഡ് ആവും. അപ്പം നൂറ് പേര് മാക്സിമം, അമ്പത് പേര് ഒരു ബാച്ചാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മനസ്സിലായി. ഓക്കെ. അപ്പോൾ ഇപ്പൊ ഒരെണ്ണം കൂടി പറയട്ടെ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ there is is confidence, നിങ്ങൾ എന്തായാലും പ്ലേസ്ഡ് ആവും ഒരു സ്ഥലത്ത് വിത്ത് എ വണ്ടർഫുൾ പാക്കേജ്. ഇപ്പൊ പ്ലേസ്ഡ് ആയി, നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പനിയിൽ നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ വർക്ക്, എല്ലാവരും എല്ലാ സ്ഥലത്തും പെർഫെക്റ്റ് ആവില്ലല്ലോ. അങ്ങനെ ഒരാൾ, ഒരു കുട്ടി ഇവിടെ നിന്ന് വരുന്ന ഒരു കുട്ടി പ്ലേസ്ഡ് ആയി ആൻഡ് നോക്കൗട്ടായി പോവാന്ന് വിചാരിക്കും. അതായത് പെർഫോമൻസ് വൈസോ അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടോ അവിടെ അങ്ങ് സെറ്റ് ആവാണ്ട് നോക്കൗട്ടായി പോവാണ് ആ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ. അവർക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഉണ്ടാവോ?
ഡെഫിനറ്റ്ലി. സി, ഇതൊരു ലൈഫ് ലോങ് അസോസിയേഷൻ ആണ്, റൈറ്റ്? അപ്പോൾ ഇതിൽ ഈ പറയുന്ന ഒരു പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്ന ആൾക്കാർ ഭയങ്കര ഓവർ ഹൈപ്പ് ചെയ്യുന്ന ഒരു സംഭവം. If you are good enough, right, companies will chase you. അപ്പം നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിനും ഒരു കമ്പനിയിലായിരിക്കില്ല, അവർക്ക് അഞ്ചോ ആറോ സ്ഥലത്ത് നിന്ന് ഓഫർ ഇട്ടിട്ട് they will be choosing, എനിക്ക് ഈ ഇൻഡസ്ട്രിയാണ് താല്പര്യം.
ഉവ്വ്.
ആൻഡ് ഇത് ലൈക്ക് സ്മാർട്ടായിട്ടുള്ള ഇന്ന് കേരളത്തിലുള്ള ആരോട് വേണമെങ്കിലും സംസാരിച്ചോ, ഓഫറിന് ഒരു കുറവില്ല. People will follow you and chase you. അപ്പം നിങ്ങളൊരു നല്ല ലീഡർ ആണെന്ന് ആൾക്കാർക്ക് നിങ്ങളുടെ പ്രൂഫ് ഓഫ് വർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ തന്നെ ഉണ്ടാവില്ല, because there'll be multiple people who are willing to get you in. അത് കൂടാണ്ട് നമ്മുടെ വേറൊരു ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടപ്സ് ഫൗ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിനെ ഇതിൽ നിന്ന് ഉണ്ടാക്കാനും നമുക്കൊരു താല്പര്യമുണ്ട്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഈ വരുന്ന അമ്പത് പേരിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്തോ പതിനഞ്ചോ പേര് they are so empowered they will start their own ventures. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ we will be investing in them. അപ്പോൾ അവരുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമ്മൾ തന്നെയായിരിക്കും ചെയ്യുക.
ഓ ഹാൻഡിൽ ചെയ്ത്, ആ അതായത് ഫണ്ടിങ്ങും ഇൻവെസ്റ്റ്മെന്റും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, you guys will help them.
യെസ്, നിങ്ങൾ yes, because they are already good enough. നല്ല companies are a function of good founders. If you are a good founder, നമ്മൾ സോഫിൽ നിന്ന് തന്നെ ഇവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും.
മനസ്സിലായി. Okay, to wind it up, അതിന് മുന്നേ ഇപ്പോൾ ഒരുപാട് കോളേജസിൽ പോയിട്ടുണ്ട്, ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്, പ്രൊഫസേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ട്, ലീഡേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ചില റിയലൈസേഷൻസ് ഉണ്ടല്ലോ, അതായത് ഈ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ടാവും, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. ഇത് കൂടാണ്ട് ഭയങ്കര അത്ഭുതം തോന്നിയ ചില റിയലൈസേഷൻസ് ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയായിരുന്നു?
ഒരു റിയലൈസേഷൻ, അതായത് ഞാനിപ്പോൾ യു എസ് പോയി ഹാർവേഡിലും സ്റ്റാൻഫോർഡിലും ഇരുന്നപ്പോൾ കണ്ട ഒരു സാധനം, അവിടെ അറ്റൻഡൻസ് ഒന്നും ഇല്ല. അവിടെ ഇപ്പം നല്ലൊരു പ്രൊഫസറാണ്, നല്ലൊരു ലെക്ചറർ ആണെങ്കിൽ പത്ത് മണിയുടെ ക്ലാസ്സിന് ആറ് മണി മുതൽ ആൾക്കാർ ക്ലാസ്സിൽ വരാൻ തുടങ്ങും, because seat ഉണ്ടാവില്ല. അപ്പം ഞാൻ ആകെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സും ഫാക്കൽറ്റീസും ഒപ്റ്റിമൈസ് ചെയ്യുക. If you are so good, നമ്മൾ പിള്ളേരെ പേടിപ്പിച്ച് നിങ്ങൾ ഒമ്പത് മണിക്ക് വന്നില്ലെങ്കിൽ അറ്റൻഡൻസ് തരണ്ട. If you are so good, പിള്ളേർ വന്നിരിക്കും. അപ്പോൾ ആ ഒരു മാറ്റത്തിലേക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി സിസ്റ്റം അല്ലെങ്കിൽ സ്കൂൾ സിസ്റ്റംസ് മാറുകയാണെങ്കിൽ teachers be so good that students don't want to miss your class. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലേക്ക് പോയാൽ I think a lot of things will change. And it is very surprising. ഇപ്പോൾ ഒരു കോളേജിലുള്ള ഒരു കുട്ടീൻ്റെ അടുത്ത് രണ്ട് മിനിറ്റ് ലേറ്റായി നിനക്ക് അറ്റൻഡൻസ് ഇല്ല, നീ ഇനി വരണ്ട, ഇൻറ്റേർണലിൽ മാർക്കില്ല എന്നൊക്കെ പറയുന്നത് വളരെ ഇതായിട്ട് മാറേണ്ട സമയം കഴിഞ്ഞു.
അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു എന്ന് അല്ലേ?
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ജോലി എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഒരു കോളേജിൽ കയറി ഇതില്ല. ഇപ്പം എൻ്റെ ലിങ്ക്ഡിനിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇന്ത്യയിൽ തന്നെ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് ജോലിയുണ്ടോ, like talk about I I M, talk about I I Ts. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഡിഗ്രി കിട്ടിയതുകൊണ്ട് മാത്രം ജോലി കിട്ടാത്തതുകൊണ്ടാണല്ലോ ഈ ആൾക്കാർ റീച്ച് ഔട്ട് ചെയ്യുന്നത്. അപ്പം ഡിഗ്രി ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് what is your proof of work and what is the portfolio that you have built. അപ്പോൾ ആ ഒരു സാധനത്തിനും കൂടെ ഇന്നത്തെ സ്റ്റുഡൻസ് ഒപ്റ്റിമൈസ് ചെയ്യണം.
കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇനി നേരത്തെ നമ്മുടെ ഇന്ത്യയുടെ ജി ഡി പിനെ ബ്ലോക്ക് ചെയ്യുന്ന ആ ഒരൊറ്റ പോയിന്റ് ഉണ്ടല്ലോ, നല്ല ഗുഡ് ലീഡേഴ്സ്, അത് ഫുൾഫിൽ ചെയ്യാൻ സ്കൂൾ ഓഫ് ഫ്യൂച്ചറിന് പറ്റട്ടെ. Thank you so much and all the best.
Thank you so much Manju for your time.